കുടുംബം, വിശ്വസ്തര്, സുഹൃത്തുക്കള് എന്നിവരെ ചേർത്ത് യു പി ഐ ഉപയോക്താവിന് ഒരു യു പി ഐ സർക്കിൾ ഉണ്ടാക്കാം. Bank Account ഇല്ലാത്തവർക്കും യു പി ഐ ഇടപാട് നടത്താന് സഹായിക്കുന്ന യു പി ഐ സർക്കിൾ അവതരിപ്പിച്ച് PhonePe. സ്വന്തമായി Bank Account ഇല്ലാത്ത മുതിർന്ന പൗരന്മാര്, കുട്ടികള്, ജീവിത പങ്കാളി തുടങ്ങിയവർക്ക്, അതായത് ഒരു ബാങ്ക് അക്കൗണ്ടിനെ മാത്രം ആശ്രയിക്കുന്ന കുടുംബത്തിനാണ് ഇത് ഏറ്റവുമധികം ഗുണപ്രദമാകുക. ഇതുവഴി ഇവർക്കും പണമടക്കാന് സാധിക്കും. എന്താണ് യു പി ഐ സർക്കിള്? കുടുംബം, വിശ്വസ്തര്, സുഹൃത്തുക്കള് എന്നിവരെ ചേർത്ത് യു പി ഐ ഉപയോക്താവിന് ഒരു യു പി ഐ സർക്കിൾ ഉണ്ടാക്കാം. ഈ ഗ്രൂപ്പുണ്ടാക്കുന്ന യു പി ഐ ഉപയോക്താവ് ആയിരിക്കും പ്രാഥമിക ഉപയോക്താവ്, മറ്റുള്ളവര് ദ്വിതീയ ഉപയോക്താവുമായിരിക്കും. യു പി ഐ ഇടപാടുകൾ നടത്താന് പ്രാഥമിക ഉപയോക്താവിന് പരമാവധി അഞ്ചുപേരെ അനുവദിക്കാം. ഇടപാടുകൾക്ക് പരിധി നിശ്ചയിക്കാനും ഇടപാടുകൾക്ക് അംഗീകാരം നൽകാനും പ്രാഥമിക ഉപയോക്താവിന് സാധിക്കും. എങ്ങനെ സർക്കിളിൽ ആഡ് ചെയ്യാം? ആദ്യം യു പി ഐ ആപ്പ് തുറന്ന് U P I circle click ചെയ്യുക. തുടർന്ന് ആഡ് ഫാമിലി ഓർ ഫ്രണ്ട്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ U P I I D നൽകിയോ സർക്കിളിൽ വിശ്വസ്തരെ ചേർക്കാം. തുടർന്ന് സർക്കിളിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഫോൺ നമ്പർ നൽകാം. ഈ വ്യക്തി നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളായിരിക്കണം. തുടർന്ന് ഇടപാട് പരിധി നിശ്ചയിക്കുന്നതിനുള്ള spend with limit, approve every payment തുടങ്ങി രണ്ട് ഓപ്ഷനുകൾ ലഭിക്കും. ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. സ്പെൻഡ് വിത്ത് ലിമിറ്റ് ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പ്രതിമാസ ചെലവ് പരിധികള്, അംഗീകാരം അവസാനിക്കുന്ന തീയതി, Bank Account വിവരങ്ങള് എന്നിവ കൂടി നൽകേണ്ടതുണ്ട്. ഇതെല്ലാം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ യു പി ഐ പിന്ന് നൽകി പ്രക്രിയ പൂർത്തിയാക്കാം. ഡിജിറ്റൽ പേയ്മെന്റ് കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിനു വേണ്ടിയാണ് പുതിയ നീക്കം. മറ്റ് യു പി ഐ ആപ്പുകളിലും ഈ സൗകര്യം വൈകാതെ ലഭ്യമായേക്കും.